നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
കുട്ടികൾക്ക് ഇത് എന്താണെന്ന് അറിയില്ലായിരിക്കാം. നമ്മുടെ 13 വാർഡിലെ കുമാരമംഗലം പഞ്ചായത്തിലെ മുഴുവൻ പ്ലാസ്റ്റിക്കുകളും ശേഖരിച്ച് വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടുവന്ന് തിരഞ്ഞ് അത് നമ്മുടെ കമ്പനിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു MCFന്റെ ബിൽഡിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഓർക്കുക, നമ്മുടെ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് കൊടുത്തുവിടാനായിട്ടുള്ള ഒരു
പ്രിയപ്പെട്ട സ്റ്റാഫുകളെ, ഹരിതകർമ്മസേനാംഗങ്ങളെ, അതായത് നമ്മൾ നിസ്സാര കാര്യം പറഞ്ഞാൽ ഒരു മാസം ടൺ കണക്കിന് പ്ലാസ്റ്റിക്കാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവന്ന് അത് ഇവിടുന്ന് സെഗ്രിഗേറ്റ് ചെയ്താണ് പോകുന്നത്. നമുക്ക് സെഗ്രിഗേറ്റ് ചെയ്യാനുള്ള സൗകര്യം വളരെ കുറവായതുകൊണ്ട് പഞ്ചായത്തിനും അതുപോലെ നമുക്കും പൊതുവായിട്ട് ഭയങ്കര നഷ്ടം വരുന്നുണ്ട്. കാരണം ഇത് പല ഗ്രേഡായിട്ട് തിരിക്കണം. നമുക്ക് റീസൈക്കിൾ ചെയ്യാവുന്നത്, ചെയ്യാൻ പാടില്ലാത്ത മൾട്ടി ഇങ്ങനെ തിരിക്കുമ്പോൾ പലതായിട്ട് തിരിക്കുവാണെങ്കിൽ ഈ പറയുന്ന പ്ലാസ്റ്റിക് എല്ലാം വില കിട്ടും. അപ്പോൾ ആ വില കിട്ടാത്ത പ്ലാസ്റ്റിക്കിൻ്റെ പൈസ പഞ്ചായത്താണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് മോശം പ്ലാസ്റ്റിക്കിൻ്റെ പൈസ പഞ്ചായത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കെട്ടിടം പൂർത്തിയായി കഴിഞ്ഞാൽ ഇപ്പോൾ വേ മെഷീൻ വരും. ആ മെഷീനോട് ഇത് തിരിഞ്ഞ് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് കിട്ടുന്നത്. അങ്ങനെ പഞ്ചായത്തിൻ്റെ നഷ്ടം ഒഴിവാകുകയും അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പൈസ കൂടുതൽ കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മൾ ഇവർ വരുമ്പോൾ ഏറ്റവും ബഹുമാനത്തോടു കൂടി കാണേണ്ട ഒരു വിഭാഗം ആളുകളാണ് ഈ പറയുന്ന നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, അല്ല ഹരിതകർമ്മ സേനാംഗങ്ങൾ. കാരണം നമ്മൾ വീട്ടിലൊക്കെ ഒരു തൂമ്പ കളിക്കുമ്പോൾ 4 പ്ലാസ്റ്റിക് വെച്ച് കിട്ടുന്നൊരു കാലമുണ്ട്. ഇപ്പോൾ വളരെ കുറഞ്ഞു. ഈ ടണ്ണ് കണക്കിന് വരുന്ന പ്ലാസ്റ്റിക് ഓരോ ഒന്നിലെ നമ്മുടെ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ മലിനമാക്കുന്ന അത് വളരെ കാര്യമായിട്ട് ഓരോ വീട്ടിൽ വന്ന് അത് കളക്ട് ചെയ്ത് ഇവർ വരുന്നുണ്ടെന്നുള്ള ഒറ്റ കാരണത്താൽ നമ്മൾ പ്ലാസ്റ്റിക് സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണേ, തീ കത്തിക്കുന്നവരെ തീയിലേക്ക് ഇടും. അല്ല, ആ രീതിയിലേക്ക് നമ്മൾ ആ ഒരു മാറ്റം. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് 50 രൂപ മുടക്കുണ്ട് എന്ന് വിചാരിക്കുമ്പോഴും ഈ 50 രൂപയ്ക്ക് അപ്പുറം നമുക്ക് നമ്മുടെ ഈ പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്ത് ഇത് നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന് മാറ്റുമ്പോൾ ആരോഗ്യകരമായ പ്രശ്നം. അന്റാർട്ടിക്ക ചെന്നൊരു മീൻ പിടിച്ചാൽ പോലും അതിൻ്റെ വയറ്റിൽ പ്ലാസ്റ്റിക് ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ബഹുമാനത്തോടെ ഏറ്റവും താല്പര്യത്തോടെ, ഇപ്പം ഞാനാണെങ്കിലും കാറിൽ പോകുമ്പോൾ നമ്മൾ മുട്ടായി കഴിക്കണം, അച്ഛാ പ്ലാസ്റ്റിക് വണ്ടിയുടെ സൈഡിൽ വെക്കണം എന്ന് പിള്ളേർ പറയുന്ന ഒരു കാലമുണ്ട്. കാരണം ഞങ്ങൾ ഈ മുതിർന്ന തലമുറ അത്ര എഡ്യൂക്കേറ്റഡ് അല്ലായിരുന്നു. അതുപോലെ സീറ്റ് ബെൽറ്റ് ഇടുന്ന കാര്യങ്ങൾ, അങ്ങനെ നിയമങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ കുട്ടികളാണ് ശരിക്കും നിങ്ങൾക്ക് ശരിക്കും ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നിയമം അനുശാസിക്കുകയും ആ നിയമത്തെ പാലിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ വ്യക്തിത്വം ശരിക്കും വരുന്നത്. നിയമത്തെ വയലേറ്റ് ചെയ്യുമ്പോഴല്ല. നമുക്ക് ഈ സൈഡിൽ കൂടി വരുമ്പോൾ ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് ഇന്ന് വന്നപ്പോൾ നമ്മൾ കണ്ടു. ആ കൂടി സിപ്പപ്പുണ്ട്, സിപ്പപ്പ് അധികം കുട്ടികളാണ്. അപ്പം നിങ്ങൾ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ പ്ലേറ്റ് കഴിക്കുന്ന പരിപാടി എനിക്കില്ലായിരുന്നു. എന്റെ ചേട്ടൻ ജില്ലാ പ്ലാനിംഗ് ഓഫീസറായ പുള്ളി ഞാനൊന്ന് ചെയ്യും, പുള്ളി ഒന്നും വേണ്ടി കഴിയും. അപ്പോൾ അത് കണ്ടുപിടിപ്പോൾ ഞാനും ഇപ്പോൾ നിന്റെ പറയും വൈഫ് പറയും കഴിയണ്ടെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞ പിള്ളേരും അത് ചെയ്ത് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞാൽ പിള്ളേർ അത്രയ്ക്കായിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു ശീലം അത് കണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പിള്ളേർ വളരുന്നത്. അപ്പോൾ വരും തലമുറയ്ക്ക് നമ്മൾ മാതൃകയാവേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് പാത്രം കഴിക്കുന്ന എത്ര വട്ടി കൂടുതൽ സ്വന്തം പാത്രം കഴിക്കുന്നതിന് എന്നാലും പെൺപിള്ളേരെങ്കിലും കുറേയെങ്കിലും ഉണ്ടെന്ന് വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ ഇത് ചെയ്യില്ലാത്ത ആളുകൾ, ചെയ്യാൻ കൈ വെക്കാത്ത ആളുകൾ ഇന്ന് മുതൽ സ്വന്തം ഭക്ഷണം കഴിച്ചാൽ പാത്രം ശരിക്കും കഴുകാനുള്ളൊരു
അത് ഒഴിവാക്കാനായിട്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നവരുണ്ട്. കൂടുതലും അങ്ങനെയുള്ളവരാ.
അത് ഏസ് പറഞ്ഞ പോലെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണ്ട, നമ്മുടെ പാത്രം നമ്മൾ കഴുകി വെക്കുന്ന ഒരു ശീലം നല്ലൊരു ശീലമാണത്. അപ്പം ആ ഒരു ശീലം ഇന്ന് മുതൽ ഈ ശുചിത്വ മിഷന്റെ ഈ പ്രോഗ്രാം പങ്കെടുത്തതിന്റെ ഭാഗമായിട്ട് കുട്ടികളെ സ്വന്തം പാത്രം വീട്ടിൽ വെച്ച് കഴുകാൻ തയ്യാറാവും. അല്ലേ തയ്യാറാവോ? അവൻ കഴിക്കുന്ന പാത്രവും ഗ്ലാസും കഴുകി എവിടെയാണോ വെക്കേണ്ടത് അവിടെ കൃത്യമായിട്ട് കൊണ്ടുപോയി വെക്കാനുള്ള ശ്രമം. അമ്മമാരും വേണ്ട എന്റെ കൊച്ച് എഴുന്ന് പറയും, എന്നാൽ പോലും പറ്റുമെങ്കിൽ അമ്മമാരുടെ കൂടെ കഴുകി കൊടുക്കണം. അപ്പുറം ചെയ്ത് കഴിയുമ്പോൾ ആദ്യപടി എന്നുള്ളത് നിങ്ങൾ കഴിക്കുന്ന പാത്രം കൃത്യമായിട്ട് കഴുകി വെക്കേണ്ട സ്ഥലത്ത് വെക്കാനുള്ള ഒരു ശ്രമം ഇന്ന് മുതൽ നടത്തണം. അത് തന്നെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ വിജയമായിട്ട് ഞാൻ കാണുന്നു. എന്നാലും പങ്കെടുക്കുക.
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. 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 നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. മരിക്കുന്നുള്ളത് നേരാ, മരിക്കുന്നുള്ളത് സത്യ. മരിക്കുന്നുള്ളത് നേരാ, മരിക്കുന്നുള്ളത് സത്യ. നിങ്ങളുടെ ഉള്ളിലെ ചേറുകളെല്ലാം കാക്കക്ക് തീറ്റ കൊടുക്ക്. നിങ്ങളുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാറ്റിൽ കൊളുത്തിപ്പറത്ത്. ആ നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.